ഹായ്, നമസ്കാരം. Tools machan ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ രണ്ടുപേർ റിക്വസ്റ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു, ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ബ്ലോവർ ഫാൻ അതിന് കംപ്ലൈൻറ്റ് വന്നാൽ എന്ത് സംഭവിക്കും, അതേപോലെ തന്നെ ദൂരെ എങ്ങനെ റീപ്ലേസ് ചെയ്യും എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലിട്ടോ. അപ്പോൾ ആംഗിൾ ഗ്രൈൻഡറിൻ്റെ ആർമേച്ചറിൽ തന്നെ ബ്ലോവർ ഫാനിൽ ഈ വേരിയേഷൻ വന്നുകൊണ്ടിരിക്കും. കാരണം ഇതുണ്ടല്ലേ, ഇതിങ്ങനെ കാണിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ പിടച്ച് പിടച്ചാണ് ഇങ്ങനെ പോയിക്കൊണ്ടും ഒരു പൊളച്ചിലായിട്ട് കാണിക്കും. ഈ പൊളച്ചിൽ ഏറ്റക്കുറച്ചിൽ വന്നതുകൊണ്ട് ഇത് നല്ല സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ മെഷീനിൽ ഭയങ്കര വൈബ്രേഷൻ ആയിരിക്കും കൂടുതൽ. കാരണം ഈ മെഷീൻ ഇപ്പം നമ്മൾ എടുത്തേക്കണത് സർവീസിന് എടുത്തതെന്ന് വെച്ചാൽ ഭയങ്കര വൈബ്രേഷൻ പറഞ്ഞിട്ടാണ് എടുത്തത്. ബെയറിങ്ങുകൾ കംപ്ലൈൻറ്റ് ഇല്ല, 3 ബെയറിങ്ങുകൾക്കും പ്രോബ്ലംസ് ഇല്ല. പിന്നെ ഞാൻ അഴിച്ചു നോക്കുമ്പോഴുള്ള സഹായിച്ചെന്ന് പറഞ്ഞാൽ ഈ കാണണം. അപ്പം ഈ ഒരു സംഭവം കൊണ്ട് വൈബ്രേഷൻ ഭയങ്കരമായിട്ടുണ്ടാവും. ഇതല്ലാതെ തന്നെ വൈബ്രേഷൻ വരണമെന്ന് പറഞ്ഞാൽ ഫീൽഡ് കോയിൽ ആരും പെട്ടെന്ന് ചെക്ക് ചെയ്യാറില്ല. ഫീൽഡ് കോയിലിൽ കോയിൽ ലൂസാണെങ്കിൽ ഈ സെയിം സംഭവം തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. അതായത് ഭയങ്കര മൂളക്കത്തോടു കൂടി ഈ സാധനം ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാൻഡറിൻ്റെ അകത്ത ഈ ഫീൽഡ് കോയിൽ ലൂസായിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ഞെക്കിയാൽ അറിയാൻ പറ്റും, ലൂസായിരിക്കും. ഈ വൈബ്രേഷൻ ഫീൽഡ് കോയിൽ അനക്കം കൊണ്ട് വൈബ്രേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ചെയ്യണ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മോട്ടോർ റീവൈൻഡ് ചെയ്യാൻ ഉപയോഗിക്കുമ്പോൾ ആ കോയിൽ അതിൻ്റെ ഇടയിൽ പാക്കിംഗ് ആയിട്ട് വെച്ച് കൊടുക്കണ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റാണ്. ഈ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ കാണുന്ന സ്പേസർ എടുത്ത് ഇവിടെ ഒരു സ്പേസ് ഉണ്ടാവും. ദേ ഇവിടെ 1 2 3 4 വശത്തും ഓരോ പീസ്. അതായത് ഇത് വെക്കുമ്പോൾ ഒരു സംഭവം ശ്രദ്ധിക്കണം, ഇതിൽ ലൂസ് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബോഡിയിലുണ്ടാവണ തേയ്മാനം കൊണ്ടായിരിക്കുള്ളൂ. അതായത് വൈബ്രേറ്റ് ചെയ്ത് വൈബ്രേറ്റ് ചെറിയ തേയ്മാനങ്ങൾ ചൂടായതിന് ശേഷം ഉണ്ടാവണ ഒരു വ്യത്യാസം കൊണ്ടാണ് ഇത് ലൂസാവണത്. അപ്പം ലൂസാവുമ്പോൾ ഇത് ഏത് പൊസിഷനിൽ വെക്കും, ചിലപ്പോൾ 2 പീസേ കയറും. ഒരു പീസ് ഇവിടെയും വെച്ച് ഒരു പീസ് ഇവിടെയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ വശത്ത് രണ്ടിടത്തും വെക്കാനുള്ള സ്പേസ് ഉണ്ടാവില്ല. കാരണം ഇതിൻ്റെ തിക്നെസ് അതിൻ്റെ പകുതിയെ ഇതിൻ്റെ സ്പേസിൽ നമുക്ക് വെക്കേണ്ട ആവശ്യം വരുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ വെക്കേണ്ട സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫീൽഡ് കോയിലിൻ്റെ ഈ കാണുന്ന പോർഷൻ കണ്ട, ഇവിടെ നമ്മൾ ആർമേച്ചർ ടച്ച് ചെയ്തതായിട്ട് പാട് കാണാൻ പറ്റും. ഇവിടെ ഒന്നും ആർമേച്ചർ മുട്ടിയ പാടുകളില്ല. പക്ഷെ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ആർമേച്ചർ വന്ന് ഒരഞ്ഞു പോയ പാടുകൾ ഇതാ ഇവിടെ കാണാൻ പറ്റും. അപ്പം അതിനർത്ഥം ഈ കോയിൽ ഇതിങ്ങോട്ട് നീങ്ങിയിരിക്കുന്നതാണ്. അപ്പം നമ്മൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ, അതായത് ഒരെണ്ണം ഇവിടെയും ബാക്കി രണ്ടെണ്ണം ഇവിടെയും കയറുകയാണെങ്കിൽ ഇവിടെ രണ്ടെണ്ണം കയറ്റി. അപ്പം ഈ ഫീൽഡ് കോയിൽ ഇങ്ങാട് പതിയെ നീങ്ങി സ്ഥിതി ചെയ്യും. അപ്പം അതുമ്മ മുട്ടാതിരിക്കാനും ചെയ്യുകയും ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മിപ്പോൾ വെക്കണത് ഈ സെയിം സൈഡിൽ തന്നെയാണ്. ഇപ്പം നിലവിലവിടെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ തന്നെ ഇവിടെ ഇവിടെ ഇങ്ങനെ മൂന്ന് സ്ഥലമാണ് നമ്മൾ ബൈ ചാൻസിന് വെക്കണമെന്നുണ്ടെങ്കിൽ ഉരച്ചിൽ കൂടുതലാവും. അപ്പം അവിടുത്തെ ഉരച്ചിലുള്ളതുകൊണ്ട് ഘർഷണം കൂടിയിട്ട് ചൂടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഫീൽഡ് കോയിലിൻ്റെ ഗ്യാപ്പിൽ വെക്കാനായിട്ട് 3 സിന്തറ്റിക്കിൻ്റെ പ്ലാസ്റ്റിക് പേപ്പർ അത് നമ്മൾ 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതിനകത്തൊരു പ്രത്യേകത പറയാണ്ട്, ഇതാരെങ്കിലും വെക്കണുണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ വെക്കുമ്പോൾ നമ്മൾ ഈ സിന്തറ്റിക് പ്ലാസ്റ്റിക്കാണ് കൂടുതൽ വെക്കാവൂ. അതല്ലാണ്ട് വെക്കണെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലൂഗൺ സ്റ്റിക്കിൽ അത് ചൂടാക്കിയിട്ട് അവിടെ നേരെ തേച്ചിട്ട് ഫീൽഡ് കോയിൽ അങ്ങോട്ട് കയറ്റി അങ്ങനെ ടൈറ്റ് ചെയ്യാം. അതല്ലാണ്ട് നമ്മൾ ഇരുമ്പ് പീസുകളൊന്നും കയറ്റി അതിനകത്ത് ടൈറ്റ് ചെയ്യരുത്. കാരണം വെച്ചാൽ ഇരുമ്പിൻ്റെ പീസുകളൊക്കെ അതിനകത്ത് നിന്ന് ഊരിപ്പോയി കഴിഞ്ഞാൽ ഇത് ആർമേച്ചറിൻ്റെ ഇടയിലോട്ടായി കയറിയിട്ട് അത് കംപ്ലൈൻ്റ് ആവാൻ, അതായത് ഡാമേജ് ആയി പോകാൻ ചാൻസ് കൂടുതൽ, അത് ഇൻ കേസ് ഊരിപ്പോയാൽ. അപ്പം നമ്മൾ സിന്തറ്റിക്കിൻ്റെ കയറ്റിയാലും അതിനകത്ത് ചെറുതായിട്ട് എന്തെങ്കിലും ഒരു ഗമ്മ് തേച്ചിട്ട് വെക്കണതായിരിക്കും ഇവിടെ സേഫ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നീട് അങ്ങനെ അത് ഊരിപ്പോയി കഴിഞ്ഞാൽ ഊരി അങ്ങോട്ടോട്ട് നീങ്ങാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ഗമ്മ് തേക്കണത് നന്നായിരിക്കും. അപ്പം നമ്മ ഇതിനകത്ത് ഈ ഗ്യാപ്പ് ഇതാണ് ഇവിടുത്തെ ഒരു ബീഡിങ് വന്നേക്കണത്. ഈ ബീഡിങ്ങിൻ്റെ ഈ ഗ്യാപ്പിൽ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ ഗ്യാപ്പിൽ ഒരെണ്ണം കയറ്റിയാണ്. ഇത് സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട് ഇപ്പം. ഇനി രണ്ടാമത്തത് ഈ സൈഡിലും ഈ സൈഡിലും കയറുമെന്ന് നോക്കാം. കയറുകയാണെങ്കിൽ രണ്ട് സൈഡും വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ രണ്ടാമത്തത് ടൈറ്റായിട്ടാണ് കയറണം. അപ്പം നമ്മൾ പതിയെ ഒരു സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് പതിയെ ഒന്ന് തിക്കി പിടിച്ചിട്ട് കയറ്റണം. കാരണം ഇത് ടൈറ്റായിട്ട് തന്നെ കയറണം. ഓക്കെ, മൂന്നാമത്തത് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ്. അത് കയറുമെന്ന് നോക്കാം. കാരണം രണ്ടെണ്ണം നിലവിൽ കയറി, ഇനി മൂന്നാമത്തത് കയറുമെന്നുള്ളത് സംശയമുണ്ട്. കാരണം നല്ല ടൈറ്റായിരുന്നു, കയറാൻ ചാൻസ് കുറവാണ്. അപ്പം നല്ല ടൈറ്റായിട്ടാണ് ഈ സാധനം, ഇളക്കമൊന്നുമില്ല. അപ്പം അത് മതി. അപ്പം നമ്മൾ ഇതുമ്പോൾ പതിയെ ഇച്ചിരി ഗമ്മ് പോലെ എന്തെങ്കിലും തേച്ച് കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതല്ലെങ്കിൽ ഊരിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ദോഷം ചെയ്യും അത്. അപ്പം ഇത് നമ്മുടെ ഷെയ്ക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡിൽ നമ്മൾ ഗമ്മിട്ടിട്ട് ഈ പീസ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് ഇനി ഇവിടുത്തെ കപ്പിട്ട് കഴിഞ്ഞാൽ ഈ പ്രശ്നം നമ്മൾ സോൾവ് ചെയ്തു. ഈ കപ്പ് നമ്മൾ ഈ രണ്ട് കാലുമ്മൽ ഈ കാല് ഇവിടെ വന്ന വിധത്തിൽ സംഭവം സെറ്റ് ചെയ്യുക. ഈ വെട്ട് നോക്കുക, ഈ വെട്ട് നോക്കിയിട്ട് ഫിറ്റ് ചെയ്തു. ഈ വെട്ട് നോക്കുക. ഓക്കെ, കപ്പിട്ട് കഴിഞ്ഞപ്പോൾ ഈ പ്രശ്നം സോൾവായി. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രശ്നം നല്ല ആർമേച്ചറാണ്. ഇനി ആർമേച്ചറിൻ്റെ ഈ പ്രോബ്ലം കൂടി നമുക്ക് സോൾവ് ചെയ്യാം. അപ്പം ഈ ഫാൻ ഒന്ന് നമ്മൾ ഫാൻ ഇതിൻ്റെ അലൈൻമെൻറ്റ് കറക്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ ബെയറിങ് രണ്ടും എവിടെയെങ്കിലും കറക്റ്റായിട്ട് ലോഡ് ചെയ്തിട്ട് ഇത് കറക്കി നോക്കുക. കറക്കി നോക്കിയിട്ട് എവിടെയാണ് പൊളച്ചിൽ വന്നിട്ട് പ്ലെയറിനെ ഇങ്ങനെ പിടിച്ച് നോക്കുക. ചിലപ്പോൾ ഈ ഫാൻ വല്ല അടിച്ച് ഡാമേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഊരി മാറ്റിയിട്ട് പഴയ ഒരു ഫാൻ ഇതുമ്മിൽ കയറ്റിയിട്ട് നോക്കണം. കാരണം ഇത് മൊത്തത്തിൽ പൊളച്ചിൽ വന്നേക്കണമെങ്കിൽ അത് ചിലപ്പോൾ പിടിച്ച ശീലമില്ല. അപ്പം നമ്മൾ തൽക്കാലം ഒരു പണി ചെയ്യാൻ വീണ് ഇത് ഊരി മാറ്റിയിട്ട് പഴയ ആർമേച്ചർ മേന്ന് ഒരു ഫാൻ എടുത്തിട്ട് സോൾവ് ചെയ്യാൻ വേണ്ടി പ്രശ്നം.
അപ്പം നെട്ട് നേരെ നമ്മൾ അഴിക്കുക. 10-ന്റെ സ്പാനറാണ്, ടീ സ്പാനർ ഇട്ട് നെട്ടഴിച്ച്. നെട്ടഴിച്ച് അതുപോലെ തന്നെ പിനിയൻ ഗിയർ ഊരിയെടുത്ത്, പിനിയൻ ഗിയർ ഊരുമ്പോൾ നോക്കണം, മണ്ണിലൊന്നും ഇടരുത്. ഇനി നമുക്ക് ബെയറിങ്ങും ഈ കപ്പും ഊരിയെടുക്കാം. ഇത്തിരി ടൈറ്റ് ഉണ്ട്. അപ്പം ബെയറിങ് അവിടെ ഊരിപ്പോല്ല. അപ്പം നമ്മൾ പുള്ളറിൽ വെച്ചിട്ടാണ് ഊരാൻ പോണത്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ വേറെ ഒരെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് നമ്മൾ കൊള്ളിച്ചിട്ടുണ്ട്. അതിന് സൂട്ടായത് നമുക്ക് വെച്ച് കയറ്റണം. ഇതുപോലെ ഇനി പൈപ്പുമ്മ തിരിച്ച് വെച്ചിട്ട് ഇത് നമ്മുടെ ജാക്കി പതി ലോഡ് ചെയ്യാം. കറക്റ്റായിട്ട് സൂട്ടായിട്ടുണ്ട്. അപ്പോൾ നോക്കണ്ട എന്താ, ഇതിവിടെ ഒരു വെട്ടുണ്ട്. ആ വെട്ട് ജസ്റ്റ് താഴേക്കായിട്ട്, ഇത് ഈ വെട്ട് കണ്ട വെട്ട് ജസ്റ്റ് താഴേക്കായിട്ട് ഇവിടെ ലോക്ക് ചെയ്ത് നിർത്താം. പിന്നെ നമുക്കിത് കറക്കി നോക്കാം. അപ്പോൾ നമ്മൾ ബ്ലോവർ ഫാൻ വേറെ കയറ്റിയിട്ട് കറക്കി കഴിയുമ്പോൾ അനക്കത്തിന് പോലും വ്യത്യാസമില്ല. ഷെയ്ക്ക അങ്ങനെ സംഭവമൊന്നുമില്ല. കറക്കി വിട്ടാണ് നല്ല അടിപൊളിയായിട്ട് ബാലൻസിങ് ഉണ്ട്. അപ്പോൾ അത് ആ ഫാനിൻ്റെ കുഴപ്പം തന്നെയായിരുന്നു. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നേരെ നമ്മൾ ഇതിൻ്റെ ഈ കപ്പ് നമ്മിട്ട് അതുപോലെ തന്നെ ഈ ബെയറിങ്ങും നമ്മൾ കയറ്റുന്നു. അപ്പോൾ പിന്നെ നമ്മൾ നേരെ ഗിയർ പിന്നിനിട്ട് അതുപോലെ തന്നെ നമ്മുടെ നെട്ടിട്ട് മുറുക്കി നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകണം. അപ്പം നമ്മുടെ പണി കഴിഞ്ഞു. അപ്പോൾ നമുക്കിതിനി സാൻഡറിൻ്റെ ഉള്ളിലേക്ക് നേരെ കയറ്റുക. ഇവിടുത്തെ കപ്പ്, അതായത് റബ്ബറിൻ്റെ ബുഷ് ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടാവും. അത് നമ്മൾ കുത്തിയെടുക്കണം. അത് കുത്തിയെടുത്തതിന് ശേഷം റബ്ബറിൻ്റെ ബുഷ്, ഈ റബ്ബറിൻ്റെ ബുഷ് ബാക്കിലൂടെ കൊള്ളിക്കുക, നേരെ ഇതിനകത്തോട്ട് കയറ്റുക. ബുഷ് നേരെ കറക്റ്റ് ബാക്കിൽ വീണുണ്ടോ എന്ന് നോക്കണം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ബാക്ക് സൈഡിൽ വീണുണ്ടോ നോക്കണം. നേരെ ഇത് കയറ്റുക. കയറ്റിയതിന് ശേഷം ഈ കപ്പ് ഇവിടെ കൊള്ളിക്കുക, നേരെ ഇവിടെ വെക്കുക. കറക്റ്റാ വെട്ടുമ്പോൾ തന്നെ. ഇനി നമുക്ക് നമ്മുടെ ഹൗസിങ് നേരെ ഇവിടെ ആംഗിൾ ഹൗസിങ് ഇവിടെ ഫിറ്റ് ചെയ്യുക. അപ്പോൾ ഫിറ്റ് ചെയ്യുമ്പോൾ ആംഗിൾ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ സ്വിച്ച്, നേരെ ആംഗിൾ താഴേക്ക്, നേരെ സ്ക്രൂ ഇട്ട് മുറുക്കാം. സ്ക്രൂ ഇട്ട് മുറുക്കി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം, വൈബ്രേഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. വൈബ്രേഷൻ ഓക്കെ ആയാൽ നമ്മുടെ പണി സക്സസ് ആണ്, ഇല്ലാന്നുണ്ടെങ്കിൽ സക്സസ് അല്ല. ഏറെക്കുറെ ഇത് സക്സസ് ആയിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഫാനിൻ്റെ പ്രോബ്ലം ആയിരുന്നു. അതുപോലെ തന്നെ ഇതിനകത്ത് ചെറിയൊരു ഫീൽഡ് കോയിൽ ലൂസും അതിനകത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി ആയിക്കഴിഞ്ഞപ്പോൾ വൈബ്രേഷൻ ഉണ്ടായി കാണും, ഉണ്ടാവും. സോ ഓട്ടോമാറ്റിക്കലി അത് വൈബ്രേഷനായി മാറും. നേരെ സ്ക്രൂ ഇട്ട് കഴിഞ്ഞാൽ നേരെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ച് നോക്കണം, ഫ്രീ ആണ്. നേരെ നമുക്ക് കാർബൺ തിരിച്ചിടുക. രണ്ട് സൈഡിലേയും കാർബൺ തിരിച്ചിട്ട് ഒരു സൈഡിൽ നമ്മൾ കാർബൺ ക്യാപ്പ് ഫിറ്റ് ചെയ്യണം, ഒരു സൈഡിലാ ഇടുന്നില്ല. കാരണം വല്ല കത്തലോ അങ്ങനെ വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാൻ വേണ്ടിയിട്ട് ഒരു സൈഡിൽ മാത്രമേ നമ്മൾ ഇടണുള്ളൂ. ഇനി നമുക്ക് ഓണാക്കി നോക്കാം. അപ്പോൾ കാർബണിൻ്റെ ഹോൾഡറൊക്കെ തുറന്നു വെച്ച് നമ്മൾ പണിയുമ്പോൾ ശ്രദ്ധിക്കണം, ഷോക്ക് അടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. വൈബ്രേഷൻ ഒന്നുമില്ല, നേരെ കയ്യിൽ ഇരിക്കുന്നു വെറുതെ. വൈബ്രേഷനും അതേപോലെ തന്നെ കത്തലും ഇല്ല. അപ്പോൾ നമ്മുടെ പണി സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ആംഗിൾ ഗ്രൈൻഡറിൽ വൈബ്രേഷനും അതേപോലെ തന്നെ ഫാൻ, അതായത് ബ്ലോവർ ഫാൻ ഊരി രണ്ടാമത് ഇടുന്ന വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഞാനാണ് നൈസായിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ.